ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്താണ് വിശേഷമൊക്കെ? അപ്പം ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ചക്കടയാണ്. നമ്മൾ ചക്ക വരട്ടിയിട്ടൊക്കെ ചക്കട ഉണ്ടാക്കുമല്ലോ. അപ്പോൾ അത് കഴിഞ്ഞ പ്രാവശ്യമാണ് കേട്ടോ ഞാൻ ആദ്യമായിട്ട് കഴിച്ചത്. അഞ്ജുവിൻ്റെ അമ്മ കൊടുന്നിട്ട്, നമ്മൾ ഡ്രീമിയുടെ അമ്മ ചക്ക വരട്ടിയിട്ട് കൊടുന്നിട്ട്. അപ്പോൾ ഇപ്പോൾ ഇൻസ്റ്റ തുറന്നാലും മുഴുവനും ഇങ്ങനത്തെ ഒരു ചക്കടയാണ്. അപ്പോൾ ഇതാവുമ്പോൾ വലിയ പണിയൊന്നുമില്ല, നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ അങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കാലോ എന്ന് വിചാരിച്ചിട്ടാണ്. അടിപൊളിയായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റുള്ളൊരു ചക്കടയായിരുന്നു. അപ്പോൾ അതിനായിട്ട് ഞാൻ മധുരമുള്ള ചക്കയാണ് എടുത്തേക്കുന്നത്, പക്ഷേ കളറില്ല എന്നുള്ളൂ. അല്ലെങ്കിലും അങ്ങനെയാണല്ലോ, നമ്മുടെ വീട്ടിൽ മഞ്ഞ കളറുള്ള ചക്ക, ഓറഞ്ച് കളറുള്ള ചക്ക ഒക്കെ ഉണ്ട്. ആ ഒരു സമയത്തൊന്നും ഈ ചക്കട ഉണ്ടാക്കാൻ തോന്നിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം അതിൻ്റെ ഒക്കെ ഒരു കാലം കഴിഞ്ഞപ്പോഴാണ് ചക്കടക്ക് ഒരു ഭൂതി. അപ്പോൾ പിന്നെ കളറിലൊന്നല്ലല്ലോ കാര്യം, ഉണ്ടാക്കി കഴിക്കുമ്പോൾ ടേസ്റ്റ് വേണമല്ലോ. അപ്പോൾ ഇത് ഉണ്ടാക്കി കഴിക്കുമ്പോൾ അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ മധുരമുള്ള ഒരു ചക്കയായിരുന്നു. അപ്പോൾ അത് കാരണം പിന്നെ കളറിലൊന്നും നോക്കിയില്ല, അങ്ങനെ ഉണ്ടാക്കാൻ നോക്കി. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. അതുപോലെ ബെല്ലൈക്കൺ ഓണാക്കിയൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കമൻറ്റ് എന്തായാലും ചെയ്യണം, ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിൽ എന്തായാലും കമൻറ്റ് വേണേ. ഈ ഒരു സാധനം ചക്കടയിൽ വെച്ചിട്ട് മാത്രമല്ല, അത് വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ ചക്ക എടുക്കുകയാണെങ്കിൽ കുറച്ചധികം എടുത്തോളൂ കേട്ടോ. ഇവിടെ ഉണ്ടാക്കിയിട്ട് തികഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ചക്ക വരട്ടിയതൊന്നും ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കൂ കേട്ടോ. ഇനി നാളികേരം ചിരകണം. അപ്പോൾ ഞാനൊരു ചെറിയൊരു നാളികേരമാണ്, അപ്പോൾ ഒരെണ്ണം അങ്ങനെ എടുത്തിട്ടുണ്ട്. ഇതിൽ നാളികേരത്തിനെക്കാട്ടും കൂടുതൽ വേണ്ടത് നമുക്ക് ചക്കയാണ്, ചക്കയുടെ ആണല്ലോ. അപ്പോൾ ചക്കയുടെ ടേസ്റ്റ് അല്ല ഒന്നും കൂടി മുന്തി നിൽക്കേണ്ടത്. അപ്പോൾ ദാ തേങ്ങ ചിരവിത് ഇനി മാറ്റി വെക്കുക. ഇനി ചക്ക ഒന്ന് വൃത്തിയാക്കി എടുക്കാണ്ടല്ലോ, അതിൻ്റെ ഉള്ളിലത്തെ കുരുവൊക്കെ കളഞ്ഞിട്ട് നമുക്കത് മുറിച്ചെടുക്കാനുണ്ട്. അപ്പോൾ ദാ ഇങ്ങനെ നടു മുറിച്ച് കൊടുക്കുക, എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് അതിൻ്റെ കുരു മാറ്റുക. ഇനി ഇതൊന്ന് ചെറുതായിട്ട് നമുക്ക് മുറിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിൻ്റെ കുരുവൊക്കെ മാറ്റിയിട്ട് അതിൻ്റെ എല്ലാ സാധനങ്ങളും അതിൻ്റെ മീതുള്ള എല്ലാ ഇതും മാറ്റിയതിൻ്റെ ശേഷം നമുക്ക് ചക്ക മാത്രം മതിയല്ലോ. അപ്പോൾ അതിൻ്റെ ഉള്ളിലത്തെ കുരുവൊക്കെ മാറ്റിയിട്ട് ഇതാ മുറിച്ചെടുക്കുന്നുണ്ട്, ചെറുതാക്കിയിട്ട് മുറിച്ചെടുക്കുക. ഇനി ഇത് നമുക്ക് എളുപ്പത്തിന് വേണ്ടിയിട്ട് പെട്ടെന്നാവാനൊക്കെ വേണ്ടിയിട്ട് മിക്സിയിലൊന്ന് കറക്കിയെടുക്കുക, അതൊന്നും വേണ്ട, അങ്ങനെ അരിഞ്ഞെടുത്താൽ മതി. അരിഞ്ഞെടുക്കുമ്പോഴാണ് ആ ചക്കൊക്കെ കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് വരുള്ളൂ. പിന്നെ എന്തായാലും ഈ ചക്കക്കാലം കഴിയണങ്ങാട്ട് മുന്നേ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കി നോക്കണം കേട്ടോ. അപ്പോൾ നിങ്ങളെടുത്ത് ഇത് ഉണ്ടാക്കി നോക്കാൻ പറയുന്നത് അത്രയ്ക്കും ടേസ്റ്റിയാണ്. ഞാനിതിപ്പോൾ ഇൻസ്റ്റയിൽ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചത് ഇപ്പോൾ സാധാ ചക്കട പോലെയാണല്ലോ, നമ്മൾ ചക്ക വരട്ടിയിട്ടൊക്കെ ചക്കട ഉണ്ടാക്കും, അപ്പോൾ അതിനല്ല ടേസ്റ്റ് കൂടുക. അപ്പോൾ ഇതെന്താ അത്ര പ്രത്യേകത എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഒന്ന് ഉണ്ടാക്കി നോക്കിയത്. അപ്പോൾ ഇനി ചക്കട ഇങ്ങനെ ഉണ്ടാക്കുള്ളൂ, നമുക്ക് കുറേ പണിയൊന്നും ചെയ്യണ്ടല്ലോ. മറ്റേത് വരട്ടാനൊക്കെ പിന്നെ ഞാൻ വരട്ടാറില്ല കേട്ടോ, എനിക്ക് ഡ്രീമിയുടെ അമ്മയാണ് കൊടുത്ത് തരാറുള്ളത്. അപ്പോൾ അത് വെച്ചിട്ടാണ് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ആദ്യമായിട്ട് ചക്കട കഴിച്ചിട്ടുണ്ടായിരുന്നത്. ആ ചക്കടക്ക് പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അതിന് നമ്മൾ കുറേ പണിയൊക്കെ ചെയ്തിട്ടുണ്ടാക്കുന്നതാണ്. പക്ഷെ പെട്ടെന്നൊരു ചക്കടൊക്കെ ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ ഇങ്ങനെ എന്തായാലും ഉണ്ടാക്കി നോക്കി നോക്കൂ കേട്ടോ. പിന്നെ ഇതിന് വലിയ പണിയൊന്നും ഇല്ലല്ലോ, അപ്പോൾ നമുക്ക് എന്തായാലും ഉണ്ടാക്കി നോക്കാമല്ലോ. അപ്പോൾ ഇതാ പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തേക്കുന്നത്. നെയ്യ് ഇഷ്ടമുള്ളവർ നെയ്യ് ഒഴിച്ച് കൊടുത്തോളൂ കേട്ടോ. എനിക്കിവിടെ നെയ്യ് ഇഷ്ടമല്ല. പിന്നെ നെയ്യിൻ്റെയും ചക്കടയും കൂടി മണമാകുമ്പോൾ അത് വല്ലാത്തൊരു മണമാവും. അപ്പോൾ അത് കാരണം ഞാൻ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടില്ല. അപ്പോൾ നെയ്യ് ഇഷ്ടമുള്ളവർ എന്തായാലും നെയ്യ് ഒഴിച്ചിട്ട് ഇതൊന്ന് വഴറ്റിയെടുത്താൽ മതി. ചക്ക ഒന്ന് ചെറുതായിട്ട് വെന്ത് വരുന്ന പോലെ നമ്മളൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഞാൻ കുറച്ച് നേരം ഇളക്കാൻ വൈകിയതാണ്, ഒന്ന് കരിഞ്ഞ പോലെ ആയേക്കണത്. അപ്പോൾ അത് വേണ്ട, കൈയെടുക്കാതെ ഒന്ന് ഇളക്കി കൊടുക്കണം.
ഇനി ഇതാ ശർക്കര ഉരുക്കി വെച്ചിട്ടുണ്ടായിരുന്നതാണ്. 3 അച്ച് ശർക്കരയാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിന്റെ ഒന്ന് അരിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് അടച്ച് വെക്കാം. അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ഒരു ശർക്കരയിൽ വെച്ചിട്ട് വേവിച്ചെടുക്കുമ്പോൾ ആ ഒരു മധുരം എല്ലാം കൂടിയാകുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. പിന്നെ മധുരം നല്ല കൂടുതൽ ചക്കയാണെങ്കിൽ നിങ്ങൾ ശർക്കര ഒക്കെ കുറച്ചോളൂ കേട്ടോ. നമ്മൾ പിന്നെ അരിപ്പൊടിയിലാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതിലേക്കുള്ള മധുരം കൂടി വേണമല്ലോ വിചാരിച്ചിട്ടാണ് ഞാൻ ശർക്കര ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതാ ഇതിൽ കിടന്നിങ്ങനെ വെന്ത് വരുന്ന സമയത്ത് ശർക്കരയുടെയും പിന്നെ ചക്കയുടെ കൂടിയിട്ട് നല്ലൊരു മണം വരാനുണ്ട് കേട്ടോ. ഒരു 10 മിനിറ്റൊക്കെ വേവിച്ചെടുത്താൽ മതി. അപ്പോഴത്തേന് തന്നെ ശർക്കരയിൽ കിടന്നിട്ട് നന്നായി വെന്ത് വരും. അപ്പോൾ നമ്മളൊന്ന് അടച്ച് വെച്ചിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് തുറന്ന് നോക്കുക, എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അങ്ങനെ അങ്ങനെയായിട്ടൊന്ന് വറ്റിച്ചെടുത്താൽ മതി. ഇപ്പോൾ അതാ ഒരുവിധമായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നാളികേരം ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ മുന്നേ ചിരവി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ നാളികേരമൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് കൂട്ടുകയോ കുറയ്ക്കുക അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ കുറച്ചധികം അട ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ഒരു 10-12 എണ്ണം ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ഇവിടെ മോന് കഴിക്കില്ല, മോനിക്ക് ഇങ്ങനത്തെ സാധനങ്ങളൊന്നും ഇഷ്ടമില്ല. അപ്പോൾ അത് കാരണം അവൻ ചക്കയും കഴിക്കില്ല, ചക്കടയും കഴിക്കില്ല. പിന്നെ ഇവിടെ ഉമ്മുമ്മയും ഉമ്മയുടെ അനിയത്തിയൊക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ ഐഷാത്തി ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് എല്ലാവർക്കും കൊടുക്കണം. പിന്നെ ഒറ്റയ്ക്ക് ഉണ്ടാക്കണേക്കാട്ടി നല്ലതാണല്ലോ എല്ലാവരും കൂടിയുള്ള സമയത്ത് ഉണ്ടാക്കി കഴിക്കുമ്പോൾ അതിനൊന്നും കൂടി രുചി കൂടുകയും ചെയ്യും. പിന്നെ നമുക്ക് ഉണ്ടാക്കാനൊരു ഇഷ്ടമാണ്. അല്ലെങ്കിൽ ഞാനും ഉമ്മയും കൂടി മാത്രം ഉണ്ടാക്കി കഴിക്കണമല്ലോ. അതുകൊണ്ടാണ് ഇത് കുറച്ചും കൂടി വൈകിപ്പിച്ച് പോയത്. പിന്നെ ഉമ്മാക്ക് ഷുഗറുള്ള കാരണം ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ ഇതിങ്ങനെ വരട്ടിയെടുക്കുന്ന സമയത്ത് തന്നെ വന്നിട്ട് പറയാം, നിങ്ങൾക്ക് കുറച്ച് തരുമോ തരുമോ എന്ന് ചോദിച്ചിട്ടിരിക്കുകയായിരുന്നു. എൻ്റെ പാവം തോന്നിയിട്ട് ഞാൻ കുറച്ച് കൊടുത്തു. അപ്പോൾ പറയണേ ഇനി ചക്ക കിട്ടുമ്പോൾ ഇങ്ങനെ തന്നെ ഉണ്ടാക്കിയാൽ മതി, അട ഉണ്ടാക്കിയില്ലെങ്കിലും കുഴപ്പമില്ല, ഇങ്ങനെ ആക്കി വെച്ചാൽ മതി എന്ന്. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ ചക്ക കിട്ടുകയാണെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കി നോക്കി നോക്കൂ. ഇനി ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് വെള്ള എള്ളാണ്. അപ്പോൾ ഈ എള്ളൊക്കെ നമ്മൾ ഇതിലിങ്ങനെ കഴിക്കുന്ന സമയത്ത് ഇങ്ങനെ കടിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ വെള്ള എള്ള് ഇട്ട് കൊടുത്തു. ഇനിയാണ് എനിക്ക് അബദ്ധം പറ്റിയത്. ഈ ഒരു സാധനം ഞാൻ കറുത്ത എള്ളാണെന്ന് വിചാരിച്ചിട്ടാണ് എടുത്തത്. ഇത് എള്ളല്ലായിരുന്നു, നമ്മളെ കസ്കസായിരുന്നു. രണ്ടും രണ്ട് കവറിലായിട്ട് ഒരേ സ്ഥലത്താണ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏതാന്നുള്ളത് അറിയാതെ ഞാൻ ഇത് കൊടുന്നിട്ടു. പിന്നെ ഇനിയിപ്പോൾ മാറ്റാനും പിടിക്കാനൊന്നും പറ്റില്ലല്ലോ. പിന്നെ എന്നിട്ട് ഇളക്കി കൊടുക്കുക തന്നെ ചെയ്ത്. ഇവിടെ കഴിക്കണ സമയത്തൊന്നും ആർക്കും മനസ്സിലായിട്ടില്ല കേട്ടോ, ഇതുവരെയായിട്ട് ആർക്കും മനസ്സിലായിട്ടില്ല. ഇനിയിപ്പോൾ ഞാൻ വീഡിയോ ഒക്കെ ഇട്ടതിൻ്റെ ശേഷം ഇനി ഐഷാത്തെ ഉമ്മൊക്കെ കാണുകയാണെങ്കിലാണ് അവർക്ക് മനസ്സിലാവുള്ളൂ ഈ ഒരു സാധനമായിരുന്നു അല്ലേ എന്നുള്ളത്. അപ്പോൾ എനിക്കിത് ഇപ്പോൾ ഇട്ടപ്പോൾ മനസ്സിലായില്ല കസ്കസാണെന്നുള്ളത്. അപ്പോൾ എനിക്ക് ഉണ്ടാക്കുമ്പോഴും ഇതാക്കുമ്പോൾ വീർത്ത് വരുന്ന പോലൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കഴിക്കണ സമയത്ത് അങ്ങനെ വലിയതായിട്ട് അറിഞ്ഞിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ എന്നെപ്പോലെ അബദ്ധം പറ്റാൻ നിൽക്കണ്ട, രണ്ടും രണ്ട് ഡപ്പയിലാക്കി വെച്ചാൽ മതി. പിന്നീടാണ് എടുത്ത് നോക്കിയപ്പോൾ രണ്ടിനും കുറച്ചൊക്കെ വ്യത്യാസങ്ങളുണ്ട്. പക്ഷേ കാണുമ്പോൾ ബ്ലാക്ക് അല്ലേ വിചാരിച്ചിട്ട് ഞാൻ ഇത് രണ്ടും ഒരുമിച്ചല്ലേ ഇരിക്കണേ വിചാരിച്ചിട്ടാണ് എടുത്തിട്ടതാണ്. അപ്പോൾ ഇനി ആരും അങ്ങനെ ചെയ്യാൻ നിൽക്കണ്ട കേട്ടോ, ഒക്കെ ശ്രദ്ധിച്ചെടുത്താൽ മതി. പിന്നെ നമ്മളങ്ങനെ അബദ്ധം പറ്റിയാലും മറ്റുള്ളവർ മുന്നിൽ അങ്ങോട്ട് കാണിക്കാൻ പോകില്ലല്ലോ, അതൊക്കെ കഴിച്ചതിൻ്റെ ശേഷം പറയാം. അതിൻ്റെ മുന്നേ പറയുകയാണെങ്കിൽ അതിന് 100 കുറ്റങ്ങളുണ്ടാവും. കഴിച്ചതിൻ്റെ ശേഷം പറയുമ്പോൾ പിന്നെ അവർക്കൊന്നും പറയാണ്ടാവില്ലല്ലോ. അപ്പം അത് കാരണം അങ്ങനെ വല്ല അബദ്ധങ്ങളും പറ്റിയാലും മിണ്ടണ്ട, എല്ലാവരും കഴിക്കൽ കഴിഞ്ഞതിന് ശേഷം പറഞ്ഞാൽ മതി. ഞാൻ അട ഉണ്ടാക്കിയെടുക്കുന്നത് അരിപ്പൊടിയിലാണ്. അപ്പോൾ അരിപ്പൊടി ഇതാ വാട്ടിയെടുത്തിട്ടുണ്ട്, ചൂടുവെള്ളം ഒഴിച്ചിട്ട് വാട്ടിയെടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ അത് കുഴച്ചിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ അട പരത്തിയെടുക്കുക. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് അറിയൂല, അതാണ് പിന്നെ അതിനെ കുറിച്ചിട്ട് കൂടുതലായിട്ട് പറയാഞ്ഞത്. ഇനി അതിൽ നിന്ന് കുറച്ചെടുക്കുക, ഇല നന്നായി കഴുകി കൊണ്ടുവരിക, എന്നിട്ട് അതിൽ വെച്ചിട്ട് പരത്തിയെടുക്കുക. അപ്പോൾ ഇത് വെള്ളം തൊട്ടിട്ട് പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആ ഒരു പാത്രത്തിൽ വെള്ളം കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കൈ വെച്ചിട്ട് ഇങ്ങനെ പരത്തിയെടുക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് പരത്തിയെടുക്കാൻ പറ്റും.
ഇനി ഇങ്ങനെ അറിയാത്തവർക്ക് ഞാനൊരു ടിപ്പ് പറഞ്ഞുതരാം. നമ്മൾ പത്തിരിക്ക് പൊടി വാട്ടണ പോലെ പത്തിരിക്ക് പൊടി വാട്ടുക. എന്നിട്ടത് കുഴച്ചതിൻ്റെ ശേഷം നമ്മുടെ പ്രസ്സിൽ വെച്ചിട്ട് ഒന്ന് പത്തിരി പരത്തില്ലേ അതുപോലെ ഒന്ന് അമർത്തിയെടുക്കുക. എന്നിട്ട് ഇലയിൽ വെച്ച് കൊടുക്കുക. അപ്പോൾ ഇത്ര വലിയ പണിയൊന്നുമില്ല. എന്നിട്ട് വേണമെങ്കിൽ ഒന്ന് ഷേപ്പൊക്കെ വരണമെങ്കിൽ കയ്യിൻ്റെ ഒക്കെ ഒരു പാട് വരണമെങ്കിൽ കൈ വെച്ചിട്ടൊന്ന് ഇതുപോലെ ആക്കി കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ ഏത് അടാണോ ഉണ്ടാക്കുന്നത് അതിൻ്റെ സാധനം വെച്ച് കൊടുക്കുക, മടക്കി കൊടുക്കുക, അത്ര മതി. അപ്പോൾ ഇതാ നമ്മൾ ചക്ക ശരിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതൊക്കെ ചൂടാറി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇതിൻ്റെ ഒരു സൈഡിലേക്ക് വെച്ച് കൊടുക്കുക. അപ്പോൾ ആദ്യമൊക്കെ ഉമ്മ അട ഉണ്ടാക്കുന്ന സമയത്ത് അതിൻ്റെ നടുവിൽ വെച്ച് കൊടുക്കും, എന്നിട്ട് മടക്കി കൊടുക്കുകയും ചെയ്യും. ഇപ്പോൾ പിന്നെ എല്ലാവരും സൈഡിലേക്കല്ലേ വെച്ച് കൊടുക്കുക. അപ്പോൾ ഞാനും സൈഡിലേക്ക് തന്നെ വെച്ച് കൊടുത്തു. സ്പൂൺ ആ കൈയൊക്കെ വെച്ചിട്ട് നമുക്കൊന്നത് എല്ലാ ഭാഗത്തേക്കും ആക്കി കൊടുക്കുക. ഒരു ഭാഗത്തായി മതിയിട്ടുണ്ട്, മറ്റേ ഭാഗം കൊണ്ട് ഇങ്ങനെ അടച്ച് വെക്കുമ്പോൾ രണ്ട് ഭാഗത്തേക്ക് ആവുമല്ലോ. എന്നിട്ടൊന്ന് കൈ വെച്ചിട്ട് അമർത്തി കൊടുക്കുക. അപ്പോൾ ആദ്യത്തെ ചക്കട ആയി വന്നിട്ടുണ്ട്. ഇനി അത് മാറ്റി വെക്കുക. ഇതാ കുറച്ച് പൊടിയെടുത്തു. ഇനിയിട്ട് ഇലയിലേക്ക് വെച്ച് കൊടുക്കുക. കൈ വെച്ചിട്ട് ഇങ്ങനെ എല്ലാ ഭാഗത്തേക്കും ആക്കി കൊടുക്കുക. അപ്പോൾ കൈ നനച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് പരത്തിയെടുക്കാൻ പറ്റും. പിന്നെ കനം കുറച്ചിട്ട് പറ്റാവുന്ന പോലെ കനം കുറച്ചിട്ട് പരത്തിയെടുക്കട്ടെ. എനിക്ക് അങ്ങനെ വലിയതായിട്ട് അട ഉണ്ടാക്കാനായിട്ട് അറിയില്ല. ഞാൻ പ്രസ്സിൽ വെച്ചിട്ട് അമർത്തിയിട്ട് അങ്ങനെയാണ് ഉണ്ടാക്കാറുള്ളത്. അതാകുമ്പോൾ വലിയ എളുപ്പമാണ്, നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, അധികം പണിയൊന്നുമില്ല, വേഗം പരത്തിയെടുക്കാനും പറ്റുമല്ലോ. അപ്പോൾ ഇതാ രണ്ടാമതായിട്ടുണ്ട്. ഇനി അതിലേക്ക് ചക്ക വെച്ച് കൊടുക്കുക. ചക്കയുടെ കൂട്ട് എത്ര വെച്ച് കൊടുക്കണം എന്നൊക്കെ നമ്മുടെ ഇഷ്ടമാണ് കേട്ടോ. കുറേ ഇഷ്ടമുള്ളവർക്ക് കുറേ വെച്ച് കൊടുക്കുക, കുറച്ച് മതിയെങ്കിൽ കുറച്ച് വെച്ച് കൊടുത്താൽ മതി. അപ്പം ഞാൻ കുറേ വെച്ചിട്ടില്ല, കുറച്ചും വെച്ചിട്ടില്ല, അങ്ങനെ ആയിട്ടാണ് വെച്ച് കൊടുത്തേക്കുന്നത്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ ഒരു അരിപ്പൊടിയും പിന്നെ ഈ ചക്കടി എല്ലാം കൂടി ആകുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഇനി നമുക്കിത് ഗോതമ്പ് പൊടിയും വെച്ചിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. ഇനി ഈ ഒരു ചക്കട കഴിച്ചിട്ട് ഉള്ളവരാണെങ്കിൽ എന്തായാലും കമൻറ്റിലൊന്ന് പറയണം കേട്ടോ. അപ്പം ഞാനിത് ആദ്യമായിട്ടാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നതും കഴിച്ചിട്ടുണ്ടായിരുന്നതും. അടിപൊളി ടേസ്റ്റാണ്, ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ കസ്കസ് ഇടണ്ട, എള്ള് എന്തായാലും ഇട്ട് നോക്കിക്കോളൂ കേട്ടോ. എള്ളും കൂടി ആകുമ്പോഴാണ് ആ ഒരു കഴിക്കാനൊരു ടേസ്റ്റായിട്ട് എനിക്ക് തോന്നിയേക്കണത്. അപ്പോൾ നിങ്ങൾക്ക് എള്ളൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ വെള്ളമായാലും കറുപ്പായാലും ഏതായാലും കുഴപ്പമില്ല, അതിട്ട് കൊടുക്കുക. അപ്പോൾ ഈ ഒരു ഇലയിൽ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, ഇനി ഞങ്ങളിവിടെ പൊടിയനിയുടെ ഇല എന്നാണ് പറയുക. അപ്പോൾ അഞ്ച് എപ്പോഴും പറയും അവർ അട ഉണ്ടാക്കുമ്പോൾ ഈ ഒരു ഇലയിലാണ് ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ അത് എങ്ങനെയാണ് ടേസ്റ്റ് അറിയാൻ വേണ്ടിയിട്ടാണ് ഒരെണ്ണം വെച്ച് നോക്കിയത്. ഇഡ്ഡലി ചെമ്പിൽ ആവി വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ വെച്ച് കൊടുക്കുക. ഇനി ആവി കയറ്റിയെടുക്കുക, വേവിച്ചെടുക്കുക, അത്ര മതി. ഇനി ഇടയ്ക്കൊന്ന് നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ ഒരു സൈഡ് വേവും, ഒരു സൈഡ് വേവാത്ത പോലെ തോന്നും. അത് കാരണം ഞാനൊന്ന് മറിച്ച് വെച്ച് കൊടുക്കാറുണ്ട്. അപ്പോൾ അതാ ആദ്യത്തെ ചക്കട റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇത് മാറ്റി കൊടുക്കുക. ഇനി അടുത്തതും കൂടി വെച്ചിട്ട് എല്ലാം കൂടി വേവിച്ചെടുക്കുക. അപ്പോൾ ഇപ്പോൾ വൈകിട്ടൊക്കെ മഴയാണല്ലോ. അപ്പോൾ ആ മഴയുള്ള സമയത്ത് ഈ ഒരു ചക്കടയും നല്ല കട്ടൻ ചായയൊക്കെ കുടിക്കുക, അടിപൊളിയാണ്. അപ്പോൾ ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എൻ്റെ വീഡിയോനെ കുറിച്ചിട്ട് നിങ്ങൾക്ക് നല്ലതായാലും ചീത്തയായാലും എന്തായാലും കമൻറ്റ് ബോക്സിൽ പറയുക. അപ്പോൾ എനിക്ക് പുതിയ വീഡിയോ ഒക്കെ ഇടുമ്പോൾ അതിനെ കുറിച്ചിട്ട് മാറ്റാനും നല്ലതാക്കാനും ഒക്കെ പറ്റുള്ളൂ. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.